നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഭാഗ്യം എന്ന വാക്കിൻ്റെ അർത്ഥവ്യാപ്തി എന്താണെന്ന് നമുക്ക് നോക്കാം. ഭാഗ്യം അഥവാ ലക്ക് എന്നത് വ്യക്തിയുടെ നിയന്ത്രണത്തിന് പുറത്തുള്ള സംഭവങ്ങൾ കൊണ്ടോ പ്രതീക്ഷിക്കാതെ കിട്ടുന്ന അവസരങ്ങളോ ഫലങ്ങളോ കൊണ്ടോ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റമാണ്. ഭാഗ്യം എന്തുകൊണ്ട് പ്രത്യേകത ഉള്ളതാണ്? അത് നിയന്ത്രണത്തിന് പുറത്തുള്ളതാണ്. നമ്മൾ പരിശ്രമിച്ചാലും ചില കാര്യങ്ങൾ നമ്മുടെ കൈവശമല്ല. ഉദാഹരണം, നമ്മുടെ ജന്മസ്ഥലം, കുടുംബം, അപ്രതീക്ഷിത അവസരങ്ങൾ എന്നിവ. അവസരങ്ങളുടെ കളിയാണത് എന്ന് പറയാം. ശരിയായ സമയത്ത് ശരിയായ ഇടത്തെത്തിപ്പെടുന്നത് പലപ്പോഴും ഭാഗ്യമായി തോന്നും. ചിലപ്പോൾ അത് മനുഷ്യർ നൽകുന്ന വ്യാഖ്യാനമാണെന്ന് പറയാം. ഒരാളുടെ പരിശ്രമത്തിലും കഴിവിലും ഒപ്പം കിട്ടുന്ന നേട്ടങ്ങളും ഭാഗ്യം എന്ന് മറ്റുള്ളവർ വിളിക്കുന്നതായി കാണുന്നു. ഭാഗ്യവും പരിശ്രമവും ഒത്തുചേർന്നാലേ വിജയം ഫലപ്രാപ്തിയിൽ എത്തിച്ചേരുകയുള്ളൂ. ഭാഗ്യം മാത്രമുണ്ടെങ്കിലും പരിശ്രമമില്ലെങ്കിൽ ദൈർഘ്യമേറിയ വിജയം സാധാരണയായി ഉണ്ടാകില്ല. പരിശ്രമം മാത്രമുണ്ടെങ്കിലും ചിലപ്പോൾ സമയത്തിനും സാഹചര്യത്തിനും ഒത്തുകൂടാത്തതുകൊണ്ട് നേട്ടം വൈകാം. അതുകൊണ്ട് ഭാഗ്യവും പരിശ്രമവും ഒന്നിച്ചു വന്നാൽ മാത്രമേ വലിയ വിജയങ്ങൾ സാധ്യമാകുകയുള്ളൂ. വ്യക്തിജീവിതവുമായി ബന്ധിപ്പിച്ചാൽ നല്ല ആരോഗ്യത്തോടെ ജനിക്കുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. നല്ല കുടുംബം, നല്ല സുഹൃത്തുക്കൾ എന്നിവരെ കിട്ടുന്നതും ഭാഗ്യം. ശരിയായ സമയത്ത് കിട്ടുന്ന അവസരങ്ങളും പിന്തുണയും ഭാഗ്യമായി കരുതാം. അതിനാൽ ഭാഗ്യം നമുക്ക് കിട്ടുന്ന അവസരമാണ്. എന്നാൽ ആ അവസരം ഉപയോഗപ്പെടുത്തുന്നത് നമ്മുടെ പരിശ്രമമാണ്. ഭാഗ്യത്തിന് ഇരട്ട സ്വഭാവമാണുള്ളത്. യാദൃച്ഛിക ഭാഗ്യം സംഭവങ്ങൾ നമ്മുടെ നിയന്ത്രണത്തിന് പുറത്തായിട്ടും ഗുണകരമാകുന്നതാണ്. സൃഷ്ടിച്ചെടുക്കുന്ന ഭാഗ്യം പരിശ്രമം, ധൈര്യം, അവസരം തിരിച്ചറിയൽ എന്നിവ വഴി രൂപപ്പെടുന്നതുമാണ്. കഠിന പരിശ്രമം കൊണ്ടോ വിധി കൊണ്ടോ കിട്ടിയ നേട്ടവും ഭാഗ്യവുമായി കരുതാം. ദൈവികമോ മാനസികമോ ആയ അനുഗ്രഹവും മറ്റൊരു കാരണമാണ്. ഒരാളുടെ മാനസിക അവബോധം, ആത്മവിശ്വാസം, ധനാത്മക ചിന്തകൾ, അവസരങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവ് ഇവയും ഭാഗ്യത്തെ ആകർഷിക്കുന്നു. ഭാഗ്യമുണ്ടാകാൻ സഹായിക്കുന്ന ശീലങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. പോസിറ്റീവ് ചിന്തകൾ ഉണ്ടാക്കിയെടുക്കുക. മനസ്സിൽ എനിക്കിത് സാധിക്കുമെന്ന വിശ്വാസം വളർത്തുക. നെഗറ്റീവ് ചിന്തകളെ പിടികൂടി അവയെ മാറ്റി എഴുതുക. അവസരം തിരിച്ചറിയുന്ന കണ്ണുണ്ടാകണം. മറ്റുള്ളവർ കാണാതെ പോകുന്ന അവസരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. പഠിക്കാൻ, പരിചയം നേടാൻ, പുതിയ ആളുകളെ അറിയാൻ തുറന്നു നിൽക്കുക. പഠന മനോഭാവം വളർത്തുക. പുതിയ കഴിവുകളും അറിവുകളും ഉൾക്കൊള്ളുക. മാറ്റങ്ങളെ പേടിക്കാതെ സ്വീകരിക്കുക. ബന്ധങ്ങൾ മെച്ചപ്പെടുത്തി വിശ്വാസ്യതയും സൗഹൃദവും നിലനിർത്തുക. ഭാഗ്യം പലപ്പോഴും മനുഷ്യബന്ധങ്ങളിലൂടെയാണ് വരുന്നത്. സമയത്തിന് പ്രാധാന്യം നൽകാൻ പഠിക്കുക. ശരിയായ സമയം തിരിച്ചറിയുക. ശരിയായ നടപടികൾ എടുക്കുക. ആവേശത്തിലും കോപത്തിലും എടുത്ത തീരുമാനങ്ങൾ ഒഴിവാക്കുക. ധൈര്യത്തോടെ ഓരോ കാര്യങ്ങളും ശ്രമിക്കുക. അപകട സാധ്യത ഉണ്ടെങ്കിലും കണക്കുകൂട്ടിയ ശേഷം മുന്നോട്ട് പോകുക. എപ്പോഴും കൃതജ്ഞത പുലർത്തുക. കിട്ടിയതിലും സംഭവിച്ചതിലും നന്ദിയോടിരിക്കുക. നന്ദിയുള്ള മനസ്സ് കൂടുതൽ നല്ല അനുഭവങ്ങളെ ആകർഷിക്കുന്നു. ഭാഗ്യം വന്നു പോകുന്ന ഒന്നല്ല, നാം സൃഷ്ടിച്ചെടുക്കുന്ന ഒന്നാണ്. പലപ്പോഴും അത് തയ്യാറായ മനസ്സും സമയത്ത് കിട്ടിയ അവസരവും തമ്മിലുള്ള സംഗമമാണ്. ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തി എന്ന നിലയിൽ ഭാഗ്യമെന്ന വാക്കിൻ്റെ അർത്ഥവ്യാപ്തി എന്താണ് എന്ന് പല സന്ദർഭങ്ങളിലും എനിക്ക് കാണാനിട വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.